നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിന്നൊരു കാര്യം കാണിക്കാവേ. കണ്ടോ, ഇതെന്തിന്റെ ചെടിയാണെന്നും എന്തിന്റെ പൂവാണെന്നും ആർക്കെങ്കിലും അറിയാവോ? നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊന്നും നമ്മൾ അധികം കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഒരുപാടൊന്നും. ഞാൻ ആദ്യമായിട്ടാണ് ഇത് നടുന്നതും. പ്രത്യേകിച്ച് തണുപ്പൊക്കെയുള്ള കാലാവസ്ഥയാണെന്ന് തോന്നുന്നു ഇതിന് ആവശ്യം. എനിക്കറിയത്തില്ല ഇതിന്റെ പരിചരണ രീതിയോ നടീലിന്റെ സമയമോ കാലമോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എന്റെ ഒരു ആഗ്രഹത്തിന് വാങ്ങിച്ച് നട്ടു, കിളിച്ചു, അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് പൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കാണാമല്ലോ, കണ്ടല്ലോ. മൂന്നാലഞ്ച് മൂടുണ്ട്, പലയിടത്തായിട്ട് നട്ടു. ഇവിടെ ഇപ്പോൾ ഒരു 3-4 മൂടേ ഉള്ളൂ, ബാക്കി അപ്പുറത്തുണ്ട്. അത്യാവശ്യം എല്ലാവരും നല്ലതുപോലെ കിളിച്ച് നല്ല രീതിയിൽ വളർന്ന് നല്ലോണം പൂത്ത് വന്നിട്ടുണ്ട്. ഇനി എത്രത്തോളം ഇത് കായാവുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, അവിടെ എല്ലാം നല്ല പൂക്കളായിട്ടുണ്ട്. വേണ്ടേ, പൂത്തിട്ടുണ്ട്, നിറച്ച് പൂക്കുന്നുണ്ട്. നമ്മൾ നടുന്ന ഓരോ ചെടിയിലും അതിനകത്ത് പൂവും കായും ഒക്കെ ഉണ്ടാവുന്നത് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കാം. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. രാവിലെ എണീച്ച ഉടനെ ഇതിന്റെയൊക്കെ അടുത്ത് വന്ന് എത്ര പൂ വന്നു, എത്ര കാ വന്നു എന്നൊക്കെ ഇങ്ങനെ നോക്കി കാണാൻ എന്റെ ഒരു ഇഷ്ടമുള്ള കാര്യം, എനിക്കിഷ്ടമുള്ള കാര്യം കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്കത്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ഞാനിത് പൂവൊക്കെ വന്ന് ഞാനിത് വളരുമെന്നോ നമ്മുടെ കാലാവസ്ഥ പിടിക്കുമെന്നോ ഒന്നും വിചാരിച്ച് നട്ടതുമല്ല കേട്ടോ. എന്തായാലും വളർന്ന് നല്ലതുപോലെ സുന്ദരി പൂക്കളായിട്ടുണ്ട്. എല്ലാവരും കായാവട്ടെ. കായാവുമ്പോൾ ഞാൻ കാണിക്കാം ഇത് എന്തിന്റെ കായായിരുന്നു എന്ന്, എന്തായിരുന്നു എന്നുള്ളത്.